يا أيها الإخوان والأخوات اتقوا الله عباد الله. أوصيكم أولا بتقوى الله. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ച് ഖബറിലേക്ക് മടങ്ങേണ്ടവരാണ് എന്ന ബോധത്തോടു കൂടി ഈ പെരുന്നാൾ സുദിനവും പരിപൂർണമായും ഉപയോഗപ്പെടുത്തണേ എന്ന് ആദ്യമായി ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ആരോഗ്യവും ഈമാനും അള്ളാഹു മരണം വരെ നിലനിർത്തി തരുമാറാവട്ടെ. സന്തോഷമാണ്, ആഹ്ലാദമാണ്, ആനന്ദമാണ്. ആഘോഷം എന്ന് പറയുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മളിൽ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇസ്ലാം ആഘോഷങ്ങളും ആനന്ദവും സന്തോഷവും ചിരിയും ഒക്കെ ഒരു മനുഷ്യന് ആവശ്യമാണ് എന്ന് പഠിപ്പിച്ചു. പക്ഷേ കൂടല്ല, ആഘോഷം എന്നുള്ളത് അർമാദമല്ല. ആഘോഷം എന്നുള്ളത് ആഹ്ലാദ പ്രകടനമാണെങ്കിലും അത് അർമാദിച്ചുകൊണ്ട് അടിച്ചു പൊളിക്കുക എന്നുള്ള ന്യൂജൻ തത്വങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് നോമ്പാണ്. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് ആരാധനയാണ്. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് റബ്ബിനെ കുറിച്ചുള്ള സ്മരണയാണ്. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് സന്തോഷമാണ്. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തെ വകവെച്ചു കൊടുക്കാനുള്ളതാണ്. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാനുള്ളതല്ല. ഇസ്ലാമിന്റെ ആഘോഷം എന്നുള്ളത് മറ്റുള്ളവനെ ബുദ്ധിമുട്ടിക്കുവാനോ വിഷമിപ്പിക്കുവാനോ ഉള്ളതല്ല. അവനവന്റെ സന്തോഷം അപരന്റെ സന്തോഷമാവണം. മറ്റുള്ളവന്റെ സന്തോഷമായിരിക്കണം എന്റെയും സന്തോഷം. മറ്റുള്ളവന്റെ ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥയായിരിക്കണം എനിക്കുമുണ്ടാവേണ്ടത്. എങ്കിൽ ആ രൂപത്തിലുള്ള ജീവിത ചക്രമാണ്, ജീവിതക്രമമാണ് ആഘോഷം കൊണ്ട് ഇസ്ലാം ഉദ്ദേശിച്ചത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുമ്പോൾ നമുക്ക് ഓർക്കുവാനുള്ളത് ആഷിഖുമാരെയും ഷഹബാസ്മാരെയും മെഹിറമാരെയും അഫാൻമാരെയുമാണ്. കുട്ടികളുടെ പേരുകൾ നിങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടതില്ല. എന്റെ ഉമ്മ എന്നെ പ്രസവിച്ചു എന്നുള്ളതാണ് എന്റെ ഉമ്മ ചെയ്ത തെറ്റ് എന്ന് ഇരുപത്തിമൂന്നാമത്തെ വയസ്സുകാരൻ തന്റെ പെറ്റുമ്മയെ കൊന്നപ്പോ ആ പെറ്റുമ്മയെ എന്തിന് കൊന്നു എന്നുള്ള പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ആശിക്ക് പറഞ്ഞത് എന്റെ ഉമ്മ ചെയ്തത് ക്രൂരമായൊരു തെറ്റാണ്. എന്താണ് തെറ്റ്? എന്നെ പ്രസവിച്ചു എന്നുള്ളതാണ് എന്റെ ഉമ്മ ചെയ്ത തെറ്റ്, അതുകൊണ്ടാണ് എന്റെ ഉമ്മയെ കൊന്നത് എന്ന് പറഞ്ഞ ആശിക്കുമാരുടെ ചരിത്രം കേട്ടു മറന്നിട്ടില്ലാത്തവരാണ്, മറക്കാൻ കഴിയാത്തവരാണ് നമ്മൾ. മിഹിറിന്റെ ചരിത്രവും മറിച്ചൊന്നുമല്ല. ഇരുപത്തിമൂന്ന് നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്ത മിഹിർ തന്റെ കൂടെ പഠിക്കുന്നവർ, കൂടെ നടക്കുന്നവർ, തന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടുമാർ അവഹേളിച്ചപ്പോ, കളിയാക്കിയപ്പോ താങ്ങാൻ കഴിയാതെ, സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്ത മിഹിറിന്റെ ചരിത്രം. കൂട്ടക്കൊല, തന്റെ കൂട്ടുകാർ, കൂടെ നടക്കേണ്ടവർ, സഹായിക്കേണ്ടവർ, കൈപിടിക്കേണ്ടവർ, കൂടെ നടക്കേണ്ടവർ, കൂടെ ചിരിക്കേണ്ടവർ, കൂടെ കൂട്ടിക്കൊണ്ടുപോയി കൊന്നു തള്ളിയ ഷഹബാസിന്റെ ചരിത്രവും നാം മറന്നുപോയിട്ടില്ല. എല്ലാവരെയും കുത്തിക്കൊലപ്പെടുത്തി അവസാനം പെറ്റുമ്മയെ കൂടി കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന ശ്രമിച്ചിരുന്ന അഫാനെയും നമുക്ക് മറക്കാൻ കഴിയുന്നില്ല. ഇതൊക്കെ ഇബ്രാഹിമിന്റെ ചരിത്രം പറയുമ്പോ നാം പരാവർത്തി വായിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ നാലു പേരും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടായി എന്ന് ചോദിച്ചാൽ നല്ല ഇബ്രാഹിമായിട്ടില്ല, നല്ല ഇസ്മായിലായിട്ടില്ല, നല്ല ഉപ്പയുണ്ടായിട്ടില്ല, നല്ല മക്കളുണ്ടായിട്ടില്ല എന്നുള്ള ചരിത്രമാണ് ഞാൻ ഓതി വെച്ചത്. സൂറത്ത് സാഫാത്തിന്റെ ചരിത്രമാണ്. നമുക്ക് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയേണ്ടതില്ല. കേട്ടു മറക്കാൻ കഴിയാത്തവരാണ് നമ്മൾ ആ ചരിത്രത്തിന്റെ വിഷയത്തിൽ. അതിൽ നാം ഓർക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്. മിഹിർ കെട്ടിടത്തിന്റെ മുകളിൽ ചാടി വീഴുമ്പോ നമുക്കവിടെ ഓർമ്മിപ്പിക്കുവാനുള്ളത് തവക്കുലിന്റെ ചരിത്രമാണ്. തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുന്ന രംഗത്ത് പോലും ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന് പഠിപ്പിച്ചത് ഇബ്രാഹിമിന്റെ ചരിത്രമാണ്. അവഹേളിച്ചപ്പോ, പരീക്ഷയിൽ തോറ്റുപോകുമ്പോ, മറ്റുള്ളവർ കളിയാക്കുമ്പോ, മറ്റുള്ളവർ അവഹേളിക്കുമ്പോ, ആത്മഹത്യകൾക്ക്, ടെൻഷനുകൾക്ക്, ഞാൻ എന്തിന് ജീവിക്കണമെന്നുള്ള ആകെ നിർനിമേഷനായിക്കൊണ്ട് ഉള്ളറകളിലേക്ക് ഒളിക്കുന്നവർക്ക് ഇബ്രാഹിം നബി പാഠമാവണം. തന്റെ ഉപ്പ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്, തന്റെ പിതാവ് കല്ലെറിയുകയാണ്. തന്റെ പിതാവാണ് സമൂഹത്തിന് മുന്നിൽ ഇബ്രാഹിം നബിയെ ഇട്ടുകൊടുക്കുന്നത് കല്ലെറിയാൻ, കൂക്കി വിളിക്കാൻ, ചീത്ത വിളിക്കാൻ, എന്തിനേറെ നരകാത്തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുവാനുള്ള പ്രേരണ സ്വന്തം പിതാവാണ് അവിടെയുള്ളവർക്ക് കൊടുക്കുന്നത് എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിക്കുന്നു. ആ പിതാവിന്റെ പ്രേരണയുണ്ടാകേണ്ടത് സംരക്ഷണത്തിനാണെങ്കിൽ, ഒരു പിതാവ് ശ്രമിക്കേണ്ടത് സഹായിക്കാനാണെങ്കിൽ, ആ പിതാവ് ശ്രമിച്ചത് കൊല്ലുവാനായിരുന്നു. ആ പിതാവിന്റെ മുന്നിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഖുൽനാ യാ നാറു കൂനി.
ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. സാമ്പത്തികമായി തകരാം, കച്ചവടങ്ങൾ പൊളിയാം, ജീവിതം നശിച്ചു എന്ന് തോന്നിയേക്കാം. അവിടെയാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം. ഇബ്രാഹിം നബിയെ വിളിച്ച വിളി നമുക്ക് ഓർക്കേണ്ടത്, യാ നാർ, ഏ തീയെ, കൂനി, നിന്റെ സ്വഭാവം ചുടലാൻ, നിന്റെ സ്വഭാവം കത്തിക്കലാൻ, തീയെ നിന്റെ സ്വഭാവം മറ്റുള്ളവരെ വെന്തുരുക്കലാൻ. എങ്കിൽ തീയെ കൂനി ബർദ വസലാമ, നീ ശാന്തിയാവണം, തണുപ്പാവണം. നിന്റെ പരമ്പരാഗതമായ ജൈവികമായ ജനിതകമായ സ്വഭാവം കത്തിക്കുക എന്നുള്ളത് നീ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ബർദ, നീ ശാന്തിയാവണം, സമാധാനമാവണം, തണുപ്പാവണം. ആർക്കാവണം? ഏ തീയെ ഇബ്രാഹിമിനാവണം എന്ന് പഠിപ്പിക്കുകയാണ്. എങ്കിൽ നമ്മുടെ കച്ചവടം തകരാം, മക്കൾ, ഭാര്യ, ഭർത്താവ്, കുടുംബങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ നശിച്ചേക്കാം. അവിടെ നമുക്കുണ്ടാകേണ്ടത് അള്ളാഹുവിന്റെ വിളിയാണ്. ഈ വിളി എന്നെ വിളിക്കണമെങ്കിൽ യാ ഇബ്രാഹിം, യാ മൂസ, യാ മുഹമ്മദ്, യാ ഫാത്തിമ, യാ ഖദീജ എന്ന് നമ്മെ നമ്മുടെ റബ്ബ് വിളിക്കണമെങ്കിൽ ഇബ്രാഹിം നബിയുടെ ആ തവക്കുൽ നമുക്കുണ്ടാവണം. ഏത് തവക്കുൽ? ഉപ്പ ആക്ഷേപിച്ചപ്പോഴുണ്ടായ തവക്കുൽ. എങ്ങനെയാണ് ആ തവക്കുൽ പ്രകടമാക്കിയത്? എങ്ങനെയാണ് ആ വിവേകം പ്രകടമാക്കിയത്? യാ അബതി, യാ അബതി, എന്റെ പൊന്നുപ്പ എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ചത്. തന്നെ എതിർത്ത, തന്നെ ആക്ഷേപിച്ച, തന്നെ കളിയാക്കിയ, തന്നെ കല്ലെറിഞ്ഞ ഉപ്പയെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിക്കുന്നത് യാ അബതി, എന്റെ പൊന്നുപ്പ, എന്റെ പൊന്നുപ്പ എന്നാണ്. ഉപ്പയെ ചീത്ത വിളിച്ചില്ല, ഉപ്പയെ കളിയാക്കിയില്ല. എന്നിട്ട് പറഞ്ഞു സലാമുൻ അലൈക സഅസ്തഗ്ഫിറു ലക, ഉപ്പ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടാം, ഉപ്പ നിങ്ങൾ എന്നെ പുറത്താക്കണ്ട, ഞാൻ വഴിയേ പൊയ്ക്കോളാം, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറയുന്ന ഒരു മകന്റെ ഒരു വിവേകമുള്ള, പക്വതയുള്ള, സഹിഷ്ണുതയുള്ള ഒരു മകന്റെ, അനുസരണയുള്ള ഒരു മകന്റെ ചരിത്രം ഇബ്രാഹിമിൽ കാണുകയാണ്. തൊട്ടുടനെ സഫാമലയിലേക്ക് ഓടുന്ന, മർവയിലേക്ക് ഓടുന്ന ഭാര്യയുടെ ചരിത്രം. എന്തുകൊണ്ട് എന്ന് അമ്മിഞ്ഞപ്പാല് കൊടുത്താൽ തനി സൗന്ദര്യം നഷ്ടപ്പെടും എന്ന് വിചാരിച്ച് അമ്മിഞ്ഞ അമ്മിഞ്ഞപ്പാൽ നിഷേധിക്കുന്ന സ്ത്രീകൾ. അവിടെയാണ് ഹാജറയുടെ മാതൃക. തന്റെ തൊണ്ടയിലേക്ക് വെള്ളം പോകാൻ കഴിയാതെ, തനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ, അമ്മിഞ്ഞപ്പാല് പോലും പറ്റിയപ്പോ തന്റെ വാവിട്ട് കരയുന്ന കുഞ്ഞിന് വേണ്ടി നെട്ടോട്ടമോടിയ സഫാ മർവ. മക്കളെ തുണിയിൽ കെട്ടി വരിഞ്ഞു മുറുക്കി അല്ലെങ്കിൽ പാത്രത്തിലേക്ക് തലയിട്ട് കാമുകന്മാർക്ക് വേണ്ടി കൊല്ലുന്ന ക്രൂര ഹൃദയമുള്ള ഉമ്മമാർക്ക് ഈ ചരിത്രം പാഠമാകേണ്ടതാണ്. അതേപോലെ തന്നെ ഹാജർ സംസം, സംസം നമുക്ക് മറക്കാൻ കഴിയില്ല. സംസം വിശാലമായ ചരിത്രമാണ്. തവക്കൂലിന്റെ, സ്വബറിന്റെ, ക്ഷമയുടെ, സഹനയുടെ ചരിത്രമാണ് സംസമിന് പറയാനുള്ളത്. ഒന്നുകൂടി ഓടിപ്പോയാൽ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ആ പിഞ്ചോമന പൈതൽ ചോരക്കുഞ്ഞ് വളർന്ന് വലുതായി വിവേകമുള്ള, പക്വതയുള്ള, തിരിച്ചറിവുള്ള യുവാവായി മാറി, ചെറുപ്പക്കാരനായി മാറി. ആ തിരിച്ചറിവിന്റെ പ്രായത്തിൽ, മോനെ, എനിക്ക് അള്ളാഹു ഒരു കൽപ്പന നൽകിയിട്ടുണ്ട് നിന്നെ അറുക്കാൻ.
ആ കൽപ്പന കളവ് പറയാതെ അവിവേകം കാണിക്കാതെ മകനോട് തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം തുറന്നു പറയുന്നു. അവിടെ ഉമ്മയെ മകനെ വിളിച്ചത് യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ എന്നാണ്. രക്ഷിതാക്കന്മാരെ, നമ്മുടെ കുട്ടികൾ ലഹരികൾക്ക് അടിമപ്പെടുന്നു, മറ്റുള്ള കൂട്ട ക്രൂരതകൾക്ക് അടിമപ്പെടുന്നു എന്ന പേടിയുണ്ടോ? നിങ്ങൾ കുട്ടികളെ വിളിക്കുക പൊന്നുമോനെ എന്ന്, മോനെ എന്ന് വിളിക്കാൻ തയ്യാറാവുക. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ എന്ന് വിളിക്കുമ്പോ തിരിച്ച് മകന്റെ വിളിയും യാ അബതി, എന്റെ പൊന്നുപ്പ എന്നായിരുന്നു. എന്റെ പൊന്നുപ്പ എന്ന് വിളിക്കുന്ന യാ അബതി ഇഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹ് മിനസ് സാബിരിൻ. ഉപ്പ, നിങ്ങളോട് എന്താണോ എന്റെ റബ്ബ് നിങ്ങളുടെ റബ്ബ് കൽപ്പിച്ചത്, ഇഫഅൽ മാ തുഅമർ, അതുപോലെ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, എന്നെ ക്ഷമാശീലരിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന്. അങ്ങനെ കൃത്യമായി ഇടപെടലുകൾ നടക്കുകയാണ്, ഇടപെടലുകൾ നടക്കുകയാണ്, സംഭാഷണം നടക്കുകയാണ്. വീട് നിർമ്മിക്കുമ്പോ, വാഹനം വാങ്ങുമ്പോ, മറ്റുള്ള കാര്യങ്ങളിൽ, അക്കാദമിക വിഷയങ്ങളിൽ, പഠന വിഷയങ്ങളിൽ മക്കളോട് അഭിപ്രായം ചോദിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. മക്കളെ ഇരുത്തണം. രണ്ട് വയസ്സായിട്ടുള്ളൂ, അഞ്ചര ആയിട്ടുള്ളൂ, എട്ട് വയസ്സേ ആയിട്ടുള്ളൂ, എങ്കിലും മക്കളോട് അഭിപ്രായം ചോദിക്കണമെന്നുള്ള ആധുനിക സൈക്കോളജിക്കൽ വിദഗ്ധന്മാരുടെ, മനഃശാസ്ത്ര വിദഗ്ധന്മാരുടെ പ്രഖ്യാപനം മക്കളോട് അഭിപ്രായം ചോദിക്കണമെന്നാണ്. ഒരു വയസ്സാവട്ടെ, അഞ്ച് വയസ്സാവട്ടെ, പതിനഞ്ചാവട്ടെ, മക്കളെ കൂടെ ഇരുത്തണം, തോളിൽ കൈവെക്കണം, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം, അഭിപ്രായങ്ങൾ ആരായണം, സംശയങ്ങൾ ചോദിക്കണം. അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് തീരുമാനം എന്തെടുത്താലും അവരോട് ചോദിച്ചു എന്നുള്ള പരിഗണന കൊടുക്കണം എന്ന് പറയുമ്പോ ആധുനിക രക്ഷിതാക്കന്മാരെ നമുക്കുള്ള മാതൃക അതിൽ ഇബ്രാഹിം തന്നെയാണ്. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും അവസാനമായി കഅബ നിർമ്മിക്കുകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ മകനെയും കൂട്ടിയിട്ടാണ് കഅബ നിർമ്മിച്ചത്. നമ്മുടെ മക്കളെ പള്ളിയിലേക്ക് എത്തിക്കാൻ സുബ്ഹിക്ക് രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് ഖുർആൻ പാരായണം തേടി തനിച്ച് പള്ളിയിലേക്ക് വരുന്ന രക്ഷിതാക്കന്മാരെ, രാവിലെ എഴുന്നേറ്റ് കൊണ്ട് ഖുർആൻ പാരായണ സ്ത്രീകളെ, നമ്മുടെ മക്കൾ എങ്ങനെയാണ്? അവർ ആറ് മണി വരെ, ഏഴ് മണി വരെ, എട്ട് മണി വരെ കിടന്നുറങ്ങുന്നു സുബ്ഹി നിസ്കരിക്കാതെ പട്ടിയെ പോലെ. എങ്കിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിൽ എന്ത് മാതൃകയാണ് നമുക്ക് ഉൾക്കൊള്ളാനുള്ളത്? ഇബ്രാഹിം അലൈഹിസ്സലാം കഅബ നിർമ്മാണ ശേഷം പ്രാർത്ഥിക്കുകയാണ്, റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ സമീഉൽ അലീം. എന്താ അവിടെ പ്രാർത്ഥന? വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈതി വഇസ്മാഈൽ. ആരാ നിർമ്മിച്ചത്? ഇബ്രാഹിം നബിയാണോ? അല്ല, ഇസ്മായിൽ കൂടെയുണ്ട്. ഇബ്രാഹിം മാത്രമല്ല, കൂടെ ഇസ്മായിലുമുണ്ട്. ഇബ്രാഹിമും ഇസ്മായിലും എന്നാണ് പഠിപ്പിച്ചത്. സുബഹിക്ക് പള്ളിയിലേക്ക് വരുമ്പോ ഇന്ന് ഹാജിയാര് പള്ളിയിൽ വന്നു, അയാളുടെ മകനോ മുപ്പത്തിരണ്ട് വയസ്സുള്ള, പതിനെട്ട് പതിനെട്ട് വയസ്സുള്ള, പതിനാറ് വയസ്സുള്ള മകൻ വീട്ടിൽ കിടന്നിറങ്ങുന്നു. ആലോചിക്കേണ്ടതുണ്ട്. എങ്കിൽ എന്താണ് മാതൃക? എവിടെയാണ് മാതൃക? അല്ലാഹു അക്ബർ. മറ്റൊന്ന് ആലോചിക്കേണ്ടത് അല്ലാഹു അക്ബറാണ്. ഹാജിമാർ അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക്.
ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലകൽ മുൽക്ക് എന്ന പ്രഖ്യാപനം. അല്ലാഹുവേ, ഇതാ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു, ആ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കഅബയെ ചുറ്റുമ്പോ, തവാഫ് ചെയ്യുമ്പോ, ഹറമിലിരിക്കുമ്പോ, ഹറമിൽ കഴിയുമ്പോ സഹോദരന്മാരെ, നമ്മുടെ ഖൽബ് എവിടെയാണ്? നമുക്കും അവരോട് ഒരുമിക്കാൻ കഴിയേണ്ടതുണ്ട്. എങ്ങനെ ഒരുമിക്കണം? വതബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ. നമുക്ക് അവരോട് ഒന്നിക്കാം, നമ്മുടെ മനസ്സിനെ അയച്ചുകൊണ്ട്. വതബിഉ മില്ലത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിമിന്റെ മാർഗം പരിപൂർണമായി പിൻപറ്റേണ്ടതുണ്ട്. എങ്ങനെയാണ് പിൻപറ്റുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഖുദൂ അന്നി മനാസികക്കും, നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ പഠിക്കേണ്ടത് എന്നിലൂടെയാണ്. അറഫയിൽ പഠിപ്പിച്ച പ്രഖ്യാപനമാണ്. ആ എങ്ങനെ പഠിപ്പിക്കണം? ഒരുപാട് നിർദ്ദേശങ്ങൾ. അതിൽ പാവപ്പെട്ടവരെ തൊട്ടറിയാൻ, പ്രയാസപ്പെടുന്നവരെ തൊട്ടറിയാൻ, പ്രയാസപ്പെടുന്നവരോട് കനിവ് കാണിക്കാൻ, ആർദ്രത കാണിക്കാൻ, സ്നേഹം കാണിക്കാൻ പഠിപ്പിച്ചു. പെരുന്നാൾ ഖുതുബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യമായി പഠിപ്പിച്ചത് തക്ബീർ തന്നെയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇന്ന് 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 വർഗീയത, ജാതീയത, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, കൊള്ള, കൊല, ഏത് കൊലയും എടുത്തോട്ടെ, കുട്ടികളാണെങ്കിലും മുതിർന്നവനാണെങ്കിലും എല്ലാത്തിന്റെയും ആധാരം ഞാൻ വലിയവനാണ് എന്ന് തോന്നലാണ്. എന്റെ വലിപ്പത്തരം മറ്റുള്ളവർ അംഗീകരിക്കാത്തത് കൊണ്ടാണ്. അവിടെയാണ് വർഗീയത. അവനേക്കാൾ വലിയവൻ ഞാനാണ്. എന്റെ വലിപ്പത്തരം നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ പകയുണ്ടാവുന്നു. എന്റെ വലിപ്പത്തരം അംഗീകരിക്കാത്തവരോട് എനിക്ക് അസഹിഷ്ണുതയുണ്ടാവുന്നു. എങ്കിൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അല്ലാഹു അക്ബർ, ഈ പെരുന്നാൾ അതിനുവേണ്ടിയായിരിക്കണം. ഞാനാരുമില്ല. എന്നെ കളിയാക്കുന്നവർ കളിയായിക്കോട്ടെ, എന്നെ അവഹേളിക്കുന്നവർ അവഹേളിച്ചോട്ടെ, എന്നെ അവഗണിക്കുന്നവർ അവഗണിച്ചോട്ടെ. ഒരു നാൾ വരും, ആ നാൾ അല്ലാഹു അക്ബർ, അവനാണ് വലിയവൻ എന്ന് പ്രഖ്യാപിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവഹേളിക്കുന്നവർക്ക് അവഹേളിക്കാം, കളിയാക്കുന്നവർക്ക് കളിയാക്കാം. പക്ഷെ എനിക്കത് വിഷയമല്ല. കാരണം എനിക്കും അവനും മുകളിൽ ഒരു റബ്ബുണ്ട് എന്നാണ്. അതുകൊണ്ട് എന്ത് വേണം? എന്താണ് പരിഹാരം? ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അവൻ മാത്രമാണ് ആരാധ്യൻ, അവനല്ലാതെ ഇലാഹില്ല. അവൻ മാത്രമാണ് ഇലാഹ്. അവനോട് മാത്രമേ പ്രാർത്ഥനയും നേർച്ചയും എല്ലാം പാടുള്ളൂ. ഹസ്ബി അല്ലാഹ്, തവക്കുലാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുവിനോട് മാത്രമേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചവന് മാത്രമേ തവക്കുലുണ്ടാവുകയുള്ളൂ. തവക്കുലുള്ളവർക്ക് മൂസ നബി അലൈഹിസ്സലാം ഫിർഔനുമായി ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടാൻ കടൽ കടന്നപ്പോ രക്ഷ കിട്ടിയതുപോലെ, ഇബ്രാഹിം നബിക്ക് തീയിൽ നിന്നും സമാധാനം കിട്ടിയതുപോലെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൗർ ഗുഹയിൽ ആശ്വാസം കിട്ടിയതുപോലെ, ആശ്വാസം കിട്ടാൻ പ്രശ്നങ്ങളിൽ, പ്രയാസങ്ങളിൽ, രോഗങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ, ദുരിതങ്ങളിൽ, ദുരന്തങ്ങളിൽ ആശ്വാസം കിട്ടാൻ പ്രഖ്യാപിക്കേണ്ട പ്രഖ്യാപനം ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ, ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ, ഹസ്ബി അല്ലാഹ് വനിഅമൽ വകീൽ എന്നുള്ള പ്രഖ്യാപനമാണ്. ഹസ്ബി അല്ലാഹ്, എനിക്ക് എന്റെ റബ്ബ് മതി എന്നാണ്. എല്ലാ പ്രശ്നങ്ങളിലും ഏത് പ്രതിസന്ധികളിലും അല്ലാഹു മതി എന്നാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. തവക്കുൽ അർപ്പിക്കാൻ തയ്യാറാവേണ്ടതുണ്ട്. ഉറുക്കില്ല, ജാറമില്ല, മന്ത്രമില്ല, ഐക്യമില്ല, പിഞ്ഞാണമെഴുത്തില്ല, ഒന്നുമില്ലാതെ കൃത്യമായി റബ്ബിലേക്കുള്ള അർപ്പണബോധമാണ് നമുക്കുണ്ടാവേണ്ടത്. നിങ്ങൾ ഇരിക്കുന്നവരാണ്, ഞാൻ സംസാരിക്കുകയാണ്, ഞാൻ നിൽക്കുകയാണ്. നിൽക്കാൻ എനിക്ക് ആരോഗ്യമുണ്ടാവണം, ഇരിക്കാൻ നിങ്ങൾക്കും ആരോഗ്യമുണ്ടാവണം, നോക്കാൻ ആരോഗ്യമുണ്ടാവണം, ചിന്തിക്കാൻ ആരോഗ്യമുണ്ടാവണം. ഈ ആരോഗ്യം നൽകിയത് അള്ളാഹുവാണ്. വലില്ലാഹിൽ ഹംദ്. അവനാണ് എല്ലാ സ്തുതികളും. കണ്ണും കാതും മൂക്കും നാക്കും എല്ലാം നൽകിയ റബ്ബ്, ആകാശവും ഭൂമിയും സൂര്യനും മുഴുവൻ ചക്രവാളങ്ങളും നമുക്ക് സംവിധാനിച്ച റബ്ബ്, കുടിക്കുവാനുള്ള ആരോഗ്യം, തിന്നുവാനുള്ള ആരോഗ്യം, കഴിക്കുവാനുള്ള ആരോഗ്യം തന്ന റബ്ബ്, വലില്ലാഹിൽ ഹംദ്. അവനാണ് എല്ലാ സ്തുതികളും. അവൻ മാത്രമാണ് ആരാധ്യൻ, അവൻ മാത്രമാണ് വലിയവൻ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ഒരു പ്രഖ്യാപനം വ ഇബ്രാഹിം അല്ലദീ വഫ, ഈ ഒരു പ്രഖ്യാപനം പൂർത്തീകരിച്ചവൻ, എല്ലാ പ്രഖ്യാപനങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തീകരിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം നേതൃരംഗത്ത്, കുടുംബരംഗത്ത്, രക്ഷിതാവെന്നുള്ള രംഗത്ത്, മകൻ എന്നുള്ള രംഗത്ത്, ഒരു നേതൃത്വ രംഗത്ത് എല്ലാത്തിലും മാതൃക കാണിച്ചു. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഉമ്മത്ത് എന്ന് വിളിച്ചു. ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉമ്മത്ത് സമൂഹം, സമുദായം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം മാതൃകയാക്കേണ്ടുന്ന പ്രവർത്തനം ഒറ്റയ്ക്ക് ചെയ്ത ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനകൾ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ വജ്അൽനി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ വജ്അൽനി മിൻ വറസ ജന്നത്തി നഈം. അല്ലാഹുവേ, സ്വർഗ്ഗം തരണേ, എനിക്ക് നല്ല മക്കളെ തരണേ, എനിക്ക് വിവരം തരണേ, എനിക്ക് ബുദ്ധി തരണേ, എനിക്ക് മറ്റുള്ളവർ എന്നെ നല്ലത് പറയിപ്പിക്കണേ, മറ്റുള്ളവർ എന്നെ നല്ലത് പറയണേ, എനിക്ക് സ്വർഗം അനന്തരാവകാശമായി നൽകണേ, എനിക്ക് പുറത്തു തരണേ, എന്നെ ശിർക്കിൽ നിന്നും അകറ്റണേ, എനിക്ക് പരലോകത്ത് നന്നാക്കി തരണേ, പരലോകത്ത് എന്നെ നീ അപമാനിക്കല്ലേ. ഈ ഒരു പ്രഖ്യാപനങ്ങൾ, നിരവധി പ്രാർത്ഥനകൾ ഇബ്രാഹിം അലൈഹി സ്വലാം നടത്തി. എന്തുകൊണ്ട്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇക്കണ്ട വിഗ്രഹങ്ങളൊക്കെ നശിപ്പിച്ചു, ഇക്കണ്ട ശിർക്കിനെയൊക്കെ ഞാൻ എതിർത്തു, ഇവിടെ തൗഹീദിന്റെ വലിയൊരു പ്രസ്ഥാനം ഞാൻ കെട്ടിപ്പടുത്തു. ആയി, ഇനി എനിക്ക് തെറ്റൂല, ഇനി അള്ളാഹ് എന്നെ കൈവെടിയൂല, ഇനി അള്ളാഹ് എന്റെ പരാണ്, ഞാൻ രക്ഷപ്പെട്ടവനാണ്, ഇനി എനിക്കൊന്നും ചെയ്യേണ്ടതില്ല, എന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു, ഇനി എനിക്ക് മിണ്ടാതിരിക്കാം എന്ന് തോന്നിയിട്ടില്ല. ഇബ്രാഹിം അലൈഹിസ്സലാം അവസാന കാലത്ത് തന്റെ മരണവെപ്രാളത്തിലും പ്രാർത്ഥിക്കുന്നത് വാജിനൂബിനി വബനിയ അൻ അഅ്ബുദ അസ്നാം, അല്ലാഹുവേ എന്നെ ഈ ശിർക്കിൽ നിന്നും രക്ഷപ്പെടുത്തണേ എന്നാണ്. നാം ഉളഹിയ്യത്തിലേക്ക് പോവുകയാണ്. സമയം കാ മണിക്കൂറായി. ഉളഹിയ്യത്തിലേക്ക് പോവുകയാണ്. ഉളഹിയ്യത്തിന് നേരത്ത് നാം പ്രാർത്ഥനയോടുകൂടി അതേപോലെ തക്ബീറോടുകൂടി അയ്യാമു തശ്രീഖ് വരെ നാം പോയിക്കൊണ്ടിരിക്കുന്നു. ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അസർ വരെയാണ് നമ്മുടെ തക്ബീറിന്റെ സമയം. പോകുമ്പോ വാഹനത്തിലും ഒക്കെ തക്ബീർ മുഴക്കിക്കൊണ്ടേയിരിക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുക. അല്ലാഹു നീ തന്നെയാണ് വലിയവൻ, നീ മാത്രമാണ് വലിയവൻ, നീ തന്നെ വലിയവനുള്ളൂ, നീ മാത്രമേ വലിയവനുള്ളൂ. ഞാൻ ആരുമല്ല, ഞാൻ അഹങ്കരിക്കാൻ ആരുമല്ല. കാരണം നീ ഒന്ന് വിചാരിച്ചാൽ പ്രളയം, ഭൂമികുലുക്കം, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, കാലഘടനകൾ ഒക്കെ സംഭവിക്കാം. കാക്കണേ എന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. കഴിഞ്ഞ ദുരന്തങ്ങളിൽ ദുരിതങ്ങൾ ഒക്കെ മനസ്സൊടിക്കുവാൻ തയ്യാറാവുക. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അയൽപക്കക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവനവന് വേണ്ടി പ്രാർത്ഥിക്കുക.